അസ്സലാമു അലൈക്കും. നമുക്കിന്നിവിടെ 1/2 കിലോ ചിക്കൻ വെച്ചിട്ട് ഉള്ളിയൊന്നും വഴറ്റാതെ നല്ല ടേസ്റ്റായ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. അതിന് വേണ്ട ചേരുവകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
നമ്മൾ ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലേക്ക് എല്ലാം നമ്മൾ വഴറ്റാതെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു വലിയുള്ളി, ഞങ്ങൾ രണ്ട് പേരുള്ളപ്പോൾ ഞാൻ കുറച്ച് വെക്കുന്നുള്ളൂ. വലിയുള്ളി വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് എടുക്കുക. ഗ്രേവി വേണമെങ്കിൽ ഞാൻ ഒരു വലിയുള്ളി എടുത്തിട്ടുള്ളൂ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി അത്യാവശ്യം കുറച്ച് ചെറിയ ഉള്ളിയുണ്ട്, ഇത് ചെറുതായി കട്ട് ചെയ്ത് കണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് ഇതും ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഗരം മസാലപ്പൊടി ഒരു ഈ വലിയ ടീസ്പൂണിന് ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അര എന്തായാലും ഉണ്ടാവും. ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഗരം മസാലപ്പൊടി കേട്ടോ. ഇനി നമ്മൾ മുളക് ആവശ്യമുള്ളവർക്ക് കൂടുതലെടുക്കാം, ഞങ്ങൾക്ക് കുറച്ച് മതി. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ ടീസ്പൂണിന് 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഏകദേശം പതുക്കൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ തൈര്, കുറച്ച് തൈര്, 1 ടീസ്പൂൺ തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് കുറച്ച്, നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ ഇത്. നല്ല ഗ്രേവി കട്ടിയായൊരു കറിയാണ്. ഇപ്പോൾ ഈ മല്ലിച്ചപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാൻ പോവാണ്. ഈ ടേബിൾ സ്പൂണിന് ഒരു 2 ടേബിൾ സ്പൂണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇനി നല്ലതുപോലെ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ട് കുഴച്ച് കൊടുക്കുകയാണ്. ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുക്കുന്നുണ്ട്.
നല്ലതുപോലെ നമ്മൾ ഇത് തിരുമ്മി നല്ലതുപോലെ, എന്നാലേ ഈ ചേരുവകളൊക്കെ ഇതിൽ നമുക്ക് കയ്യിൽ വെച്ച് ചെയ്താൽ ഈ ചേരുവകളൊന്നും ഒരു സെറ്റായി കിട്ടൂല. അപ്പോൾ നമ്മൾ നല്ലതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. വളരെ കുറച്ചിട്ടോ, ഈ ഗ്ലാസ്സിന് ഇതിൻ്റെ പകുതി ഞാൻ ഒഴിക്കണുള്ളൂ. വെറുതെ എൻ്റെ കയ്യിലില്ല ഈ മസാലക്കൂട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഇതിലേക്കാവാൻ വളരെ കുറച്ചൊരു 2 ടീസ്പൂണോ 3 ടീസ്പൂണോ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നല്ലതുപോലെ ഇത് ഒന്ന് മൂടി വെച്ച് വിസിൽ വരിക്കണം. ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ നമ്മളിത് ഓഫ് ചെയ്യണം. എന്നിട്ട് ആ ദമ്മിൽ അവിടെ കിടന്ന് വേവായിക്കോളും. നമ്മളതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണ്. ഈ ചിക്കന് കഴുകി വെച്ചതിൽ തന്നെ ഉണ്ടാവും വെള്ളമൊക്കെ. അപ്പോൾ നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ, അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെള്ളം ഉണ്ടായാലും പേടിക്കാനില്ല. ഇതിപ്പോൾ കുക്കറിലാവുമ്പോൾ നമുക്ക് വെള്ളം പൊടിയലായിരിക്കും, അപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ചിക്കനൊക്കെ വേവായിട്ടുണ്ട്, നല്ല പോലെ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. നമുക്ക് ഉള്ളി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ഉള്ളിയും തക്കാളിയും എല്ലാം ഇതിൽ നല്ല പോലെ ഗ്രേവിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറി മതിയെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. വഴറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതുണ്ടോ, കുറച്ച് കറിയുള്ളൂ. ഞാനിതിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റായ നല്ല ഗ്രേവിയായ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് പിച്ചി കാണിച്ച് തരാം കേട്ടോ. നല്ല സോഫ്റ്റായി രണ്ടേ രണ്ട് വിസിൽ വന്നിട്ടുള്ളൂ. ഇത് നല്ല സോഫ്റ്റായി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാകത്ത് എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇതിന് ശേഷം നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് ഒരു കാ ടീസ്പൂണ് ഉലുവ ഇട്ട് പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രുചി വേറെ ഒന്നും കൂടി ആയി കിട്ടും. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
നമ്മളെ ചിക്കൻ കറി ഞാനൊന്ന് ഉലുവിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അപ്പോൾ വേറെ ഒരു ടേസ്റ്റ് ആയിരിക്കും. നല്ലപോലെ ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് ഓഫ് ചെയ്യാം.
നല്ല ടേസ്റ്റായ ഒരു ചിക്കൻ കറി വഴറ്റാതെ നമുക്ക് നല്ല ചേരുവയുള്ള നല്ല രസമുള്ള ഒരു കറി ഉണ്ടാക്കാം. എല്ലാവരും ഇതേപോലെ നമുക്ക് പെട്ടെന്നൊരു കറി വേണം തോന്നിയാൽ ഉള്ളിയൊന്ന് വഴറ്റിയെടുക്കാൻ സമയമില്ല എങ്കിൽ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റിയായ ഒരു കറി ഉണ്ടാക്കാൻ പറ്റും. പൊറാട്ടയിലേക്കും ചപ്പാത്തിയിലേക്കും ദോശയിലേക്കും ചോറിലേക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായൊരു കറിയാണ്. ഇതൊന്നും കൂടെ വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. Okay, thank you.